Smartphone vision syndrome digital eye strain എന്നും അറിയപ്പെടുന്നു. ആളുകൾ അവരുടെ സ്ക്രീനുകളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനാൽ ഉണ്ടാകുന്ന അവസ്ഥയാണിത്. സ്മാർട്ട്ഫോൺ വിഷൻ സിൻഡ്രോം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്നുണ്ട്. ഇത് കണ്ണിന് അസ്വസ്ഥതകളും നേത്ര പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഡിജിറ്റൽ ഐ സ്ട്രെയിൻ ദീർഘനേരം നീല വെളിച്ചത്തിലേക്ക് നോക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ലക്ഷണങ്ങൾ തലവേദന മുതൽ കാഴ്ച മങ്ങുന്നതുവരെ ആകാം. സ്മാർട്ട് ഫോണുകൾ പുറപ്പെടുവിക്കുന്ന നീല വെളിച്ചവും കൺചിമ്മുന്നത് കുറയ്ക്കുന്നതും ഈ പ്രശ്നത്തിന് കാരണമാകാം. സ്മാർട്ട് ഫോൺ സ്ക്രീനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദീർഘനേര സമയം ചെലവഴിക്കുന്നത് കണ്ണുകളുടെ പേശികളെ ക്ഷീണിപ്പിക്കുകയും കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾ ശരാശരി 6 മണിക്കൂറും 40 മിനിറ്റും ഓരോ ദിവസവും സ്ക്രീൻ നോക്കുന്നതിനായി ചെലവഴിക്കുന്നു. കണ്ണിൻ്റെ ക്ഷീണം, കണ്ണിൻ്റെ ബുദ്ധിമുട്ട്, വരണ്ടതോ അസ്വസ്ഥതയുള്ളതോ ആയ കണ്ണുകൾ, മങ്ങിയ കാഴ്ച, തലവേദന, കൃത്യമല്ലാത്ത ഉറക്ക രീതികൾ, കഴുത്തിലും തോളിലും വേദന എന്നിവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ.